നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്ര ഫലത്തെ അവതരിപ്പിച്ചു വരികയായിരുന്നു. മേടം മുതൽ കുംഭം വരെയുള്ള രാശിക്കാരുടെ ഫലത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് അതിന്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ആണ്. ഇപ്പോൾ നമുക്ക് മീനക്കൂറുകാരുടെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്ര ഫലത്തെ പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരുട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് രാശ്യാധിപനായിട്ടുള്ള വ്യാഴം നാലിലും അഞ്ചിലുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ശനി ജന്മരാശിയിലും രാഹു പന്ത്രണ്ടിലും കേതു ആകട്ടെ ആറിലുമായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കർമ്മമണ്ഡലത്തിലും സ്വയം ചെയ്തു വരുന്ന പ്രവർത്തന മേഖലയിലുമൊക്കെ ചില തടസ്സങ്ങൾ ഉണ്ടാകാം. വ്യവസായ കാര്യങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും പൊതുവെ തടസ്സങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഓഹരി ഇടപാടുകളൊക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് സാമാന്യമായി വിജയം കൈവരിക്കാൻ സാധിക്കുന്ന വർഷം കൂടിയാണ്. സന്താനങ്ങൾക്ക് തൊഴിൽ ലാഭമുണ്ടാകുന്ന സമയമാണ്. ജീവിതത്തിൽ സന്താനങ്ങൾക്ക് വിജയം കൈവരിക്കാനും പൊതുവെ സാധിക്കുന്ന സമയമാണ്. പൊതുവെ മീനക്കൂറുകാരെ സംബന്ധിച്ച് ആത്മീയ ജീവിതത്തിന് അനുകൂലമായിട്ടുള്ള കാലമാണ്. വിനോദസഞ്ചാരമൊക്കെ ഉപജീവന മാർഗമായി പ്രവർത്തിച്ചു വരുന്നവർക്ക് അല്പം ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ നേരിടേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകാതെ ശരാശരിയായിട്ട് മുന്നോട്ട് പോകാനും സാധിക്കും. ഏഴര ശനിയിൽ ജന്മശനിയാണ്. അതുകൊണ്ട് തന്നെ പരദേശ ഗമനം, വീട് വിട്ടുള്ള താമസം എന്നിവയ്ക്കൊക്കെ സാഹചര്യമുണ്ട്. വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാനും സാഹചര്യമുണ്ട്. ശത്രുക്കളോട് പിണക്കമുണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാം. പൊതുവെ സമൂഹത്തിൽ ആദരണീയത്വം ലഭിക്കുന്ന സമയം കൂടിയാണ്. ബഹുമാനം സിദ്ധിക്കാനുള്ള സാഹചര്യങ്ങളും വന്നു ചേരും. മീനക്കൂറുകാർ പൊതുവെ ദോഷാധിക്യമുള്ള കാലമാണ് എന്ന് കരുതിക്കൊണ്ട് തന്നെ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ധനത്തിന്റെ ക്രയവിക്രയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. ശത്രുബാധാദോഷങ്ങളൊക്കെ വരാതെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കർമ്മമേഖലയിലൊക്കെ മാന്ദ്യവും തടസ്സവും ഉണ്ടാകാം. മനോധൈര്യത്തിനും കുറവ് വന്നേക്കാം. മാതാപിതാക്കൾക്ക് അരിഷ്ടത, ബന്ധുജനങ്ങളുടെ വിരോധം എന്നിവയൊക്കെ ഫലമാണ്. ശനിയുടെ ബലാബലങ്ങളൊക്കെ ഫലത്തിൽ അല്പം ചില മാറ്റങ്ങളൊക്കെ വരുത്തിയേക്കാം. രാശ്യാധിപനാണ് വ്യാഴം. വ്യാഴം അനുകൂലത്തിലായതുകൊണ്ട് തന്നെ ദോഷത്തിന് കാഠിന്യമൊക്കെ കുറയും. ഭയം, ഉത്കണ്ഠ എന്നിവ മൂലം കർമ്മമേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാം. പങ്കാളിയുടെ സഹകരണങ്ങളൊക്കെ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സഹായിക്കുന്നതാണ്. പൊതുവെ കടബാധ്യത വരാതെ നോക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലൊക്കെ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. പൊതുവെ മീനക്കൂറുകാർ ദൈവാധീനം വർദ്ധിപ്പിക്കേണ്ട കാലമാണ്. മഹാവിഷ്ണു ക്ഷേത്ര ദർശനം പതിവായി നടത്തുക. തീർത്ഥാടനവും തീർത്ഥ സ്നാനവും ഒക്കെ ഒരു പരിധിവരെ ദോഷങ്ങളെ ഇല്ലാതാക്കും. മഹാവിഷ്ണുവിന് സഹസ്രനാമ അർച്ചന, സഹസ്രനാമ ജപം ഇവയൊക്കെ നടത്തുക. ഭഗവതിക്ക് ചുവന്ന പൂവുകൊണ്ട് മാല സമർപ്പിക്കുന്നതും കടും പായസം നടത്തുന്നതും ഒക്കെ ദോഷത്തെ ഇല്ലാതാക്കി ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കും. എല്ലാ മീനക്കൂറുകാർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഒന്ന് ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഈ വീഡിയോ മറ്റുള്ളവർക്കായി ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. നിങ്ങളുടെ പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ നല്ല വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.